നാമപ്രചരണാചാര്യം ലോകാനുഗ്രഹകാതരം രാധാകൃഷ്ണപ്രിയം വന്ദേ അഭേദാനന്ദസദ്ഗുരും. പീതാംബരം കരവിരാജിതശംഖുചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നത്തെ സുദിനമെന്നുള്ളത് ഗുരുവായൂർ ഏകാദശിയാണ്. ഗുരുവായൂരപ്പൻ്റെ ഏകാദശി എന്ന് പറയുമ്പോൾ ഭൂലോക വൈകുണ്ഠ ഏകാദശി. അടുത്ത വരുന്നത് വൈകുണ്ഠ ഏകാദശിയാണ്. പക്ഷെ അങ്ങ് നമുക്ക് ഈ ജന്മത്തിൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് ചെന്നെത്താൻ പറ്റില്ല. പക്ഷേ ഗുരുവായൂർ ഏകാദശി ആവുമ്പോൾ ഗുരുവായൂരപ്പൻ നമ്മളെ തേടി ഇങ്ങ് വന്നിരിക്കുകയാണ്. ശ്രീകൃഷ്ണൻ്റെ പൈതൃക സമ്പത്താണ് ഗുരുവായൂരപ്പൻ. ദ്വാരകയിൽ കൃഷ്ണൻ പൂജിച്ചിരുന്ന വിഗ്രഹമാണ് സമുദ്രം ദ്വാരകയെ വിഴുങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വിഗ്രഹം നമുക്കായിട്ടാണ് കടലിൻ്റെ മുകളിൽ വരികയും ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും കൂടെ ഇത് മമ്മിയൂരപ്പൻ്റെ നിർദ്ദേശപ്രകാരം ലോക എല്ലാ വിശ്വത്തിലെ ലോകത്തിലെ അല്ല എല്ലാവർക്കും വേണ്ടി അദ്ദേഹം നമ്മുടെ മുന്നിൽ നമുക്കായിട്ട് ഗുരുവായൂരപ്പനായിട്ട് ഗുരുവും വായുവും കൂടെ ചേർന്ന് അപ്പനെന്നുള്ള നാരായണൻ ദേവൻ എന്നുള്ള രീതിയിൽ ഗുരുവായൂരപ്പനായിട്ട് ദാ ഇന്നും കേരളത്തിൽ വിലസുന്നു, വിരാജിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ലീലാവിലാസങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ലീലയിൽ ലീലാനാടക പുരുഷനാണ് ആഞ്ഞന്തിരിമേൽ സച്ചിദാനന്ദക്കട്ടയായിരിക്കുന്ന ഗുരുവായൂരപ്പൻ നമുക്ക് വേണ്ടിയിട്ട് ഗുരുവായൂർ ഏകാദശിയുടെ മാഹാത്മ്യം പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. മനുഷ്യനേക്കാളും കൂടുതൽ പ്രാധാന്യം ഇന്നിപ്പം നമ്മൾ തെളിഞ്ഞു കാണുന്നത് മൃഗങ്ങളിലാണ്. മൃഗമെന്ന് പറയുമ്പോൾ ഗുരുവായൂരപ്പൻ്റെ കളിത്തോഴന്മാരാണ് അവിടെ കാണുന്ന ഗജകേസരികൾ അത്രയും. അതിൽ ഗുരുവായൂർ കേശവൻ ഈ ഗുരുവായൂർ ഏകാദശിയുടെ അന്നാണ് ഗുരുവായൂരപ്പനിലേക്ക് വിലയം പ്രാപിച്ചത്. ആ അതിൻ്റെ മുന്നിൽ നമ്മൾ എത്ര നമിച്ചാലും മതിയാകുകയില്ല. കാരണം നമ്മൾ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ നിൽക്കുന്നെങ്കിലും ഗുരുവായൂരപ്പൻ്റെ തിടമ്പെടുത്ത് ഇപ്പോഴും ആ ക്ഷേത്രത്തിന് പ്രദക്ഷിണമായിട്ട് വരുന്നത് നമ്മുടെ കണ്ണിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല. അങ്ങനെയുള്ള ഗുരുവായൂർ കേശവൻ ഗുരുവായൂരപ്പനിലേക്ക് ലയിച്ച ഒരു ദിവസവും കൂടിയാണ് ഗുരുവായൂർ ഏകാദശി.
പിന്നെ ഇതിനെക്കുറിച്ച് പറയുന്നത്, ഗുരുവായൂർ ഏകാദശിയുടെ അന്നാവുമ്പോൾ ഗുരുവായൂരപ്പൻ ക്ഷേത്ര മതിലകത്തു നിന്നും കൊടിമരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നു എന്ന്. ഇത് വില്വമംഗലമാണ് പറഞ്ഞത്. അപ്പോൾ കേട്ട് എന്തിനാ മുകളിൽ കയറിയിരിക്കണേ, താഴെ നിന്നൂടെ എന്ന് കേട്ട് ഞങ്ങളൊക്കെ കാണണം താഴെ നിൽക്കുകയല്ലേ എന്നാ. അപ്പോൾ എപ്പോഴും നിങ്ങൾ താഴെ നിൽക്കുകയാണ്, പക്ഷേ എത്രത്തോളം അകലെ നിൽക്കുന്ന ആളുകൾ എനിക്ക് കാണണം, അവർക്ക് എന്നെയും കാണണം. അതിനുവേണ്ടി അദ്ദേഹം കൊടിമരത്തിൻ്റെ മുകളിൽ നമുക്ക് വേണ്ടി അനുഗ്രഹവർഷം പൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുവെന്ന് വില്വമംഗലത്തിൻ്റെ മുമ്പേ ഗുരുവായൂരപ്പൻ പറഞ്ഞതും ഗുരുവായൂർ ഏകാദശിക്കാണ്. അപ്പോൾ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഭക്ത സമൂഹമാണ് ഗുരുവായൂർ ഏകാദശിക്ക് അവിടെ വന്ന് ചേരുന്നത്. അപ്പോൾ അതൊരു മഹാപുണ്യമായ ദിനമാണ്. ഇനി ഇതിൻ്റെ പിന്നിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ഗുരുവായൂർ ഏകാദശിക്കുണ്ടായിരുന്ന മഹത്വം എന്താണെന്ന് അറിയണമെങ്കിൽ ഭാരതഭൂമിയിലേക്ക് ചെല്ലണം. ഭാരതഭൂമി എന്ന് പറയുമ്പോഴത്തേക്ക് ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്ര ഭൂമിയിലേക്ക് ചെന്നാൽ ജഗദ്ഗുരുവായിരുന്ന ആകുന്ന ആയിക്കൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ മുഖാരവിന്ദത്തിൽ നിന്നും ലോകത്തിൻ്റെ ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി അർജുനനെ നിമിത്തമാക്കി വൈഖരി രൂപത്തിൽ അവതരിച്ച ദിവസമാണ് ഗുരുവായൂർ ഏകാദശി, അതായത് ഗീതാ ജയന്തി. ശ്രീകൃഷ്ണൻ ഗീത ഉപദേശിച്ചു കൊടുത്തതും ഗുരുവായൂർ ഏകാദശി ദിനമാണ്. അപ്പോൾ അതിൻ്റെ മഹത്വം നമുക്ക് ഒരിക്കലും ഒരിക്കലും നമ്മളിൽ നിന്ന് മാഞ്ഞു പോകാത്ത ഒന്നായി പ്രശോഭിക്കുന്നു. മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഒന്നാണ് ഗീത എന്നുള്ളത്. ഗീത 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 എന്ന് പറഞ്ഞാൽ എൻ്റെ ഗുരുനാഥൻ പറയും അത് ചെന്ന് നിൽക്കുന്നത് ത്യാഗി എന്നുള്ളതിലാണ്. ഗീത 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 എന്ന് പറയുമ്പോൾ അത് ത്യാഗിയിൽ പോയി നിൽക്കും. എന്ന് വെച്ചാൽ ത്യാഗം ത്യാഗം ചെയ്തവർക്ക് മാത്രമായിട്ടുള്ളത്, ത്യാഗികളായിട്ടുള്ളവർക്ക് മാത്രമേ ഗീത മനസ്സിലാകുകയുള്ളൂ. ബഹൂനിമേ വിവ്യാനി ജന്മാനി തവചാർജുന, അർജുന നിനക്ക് മുമ്പ് ഞാൻ ഇത് ഒരുപാട് പേർക്കൊക്കെ പറഞ്ഞു കൊടുത്തു, പക്ഷേ ഈ ഗീത മനസ്സിലാക്കണമെങ്കിൽ എല്ലാം ത്യജിക്കണം. ശരിയാ, അർജുനൻ തൻ്റെ ഗാണ്ഡീവമൊക്കെ എറിഞ്ഞ് എല്ലാം തെറിച്ച് താനല്ലാണ്ട്, അർജുനൻ അർജുനൻ അല്ലാണ്ടായ സ്ഥിതിക്ക് മാത്രമേ ഗീത ഉപദേശിക്കുന്നുള്ളൂ. അനന്യാ ചിന്തയെന്തോമാ, നീ എന്തൊക്കെയാണെന്നൊക്കെ വിചാരിച്ചിരുന്നു, അതൊന്നും ഈ ലോകത്ത് നടക്കാൻ പോകുന്നില്ല. അതെല്ലാം ത്യജിച്ചിട്ട് അനന്യാ ചിന്തം ഏജന പരിതേഷാ നിത്യാമയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം, നിന്നെ ഞാനാണ് സംരക്ഷിക്കുന്നത്, അതുകൊണ്ട് നീ ചെയ്യുന്നു എന്നുള്ള കർമ്മഫലം വിട്ടിട്ട്, കർമ്മവും വിട്ട് ഫലവും വിട്ടിട്ട് എന്നെ ശരണം പ്രാപിക്കുക, ഞാൻ നിനക്ക് വേണ്ടത് ഉപദേശിച്ചു തരാം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചക. എൻ്റെ ഗുരുനാഥൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ശ്ലോകം പറയുവാൻ വേണ്ടിയിട്ടാണ് ബാക്കി എഴുന്നൂറ് ശ്ലോകങ്ങളും പറഞ്ഞത്. അപ്പോൾ ഗീതയുടെ അന്തർസത്ത എന്ന് പറയുന്നത് ഈ ഒരു ശ്ലോകമാണ്.
അഭേദാനന്ദ സ്വാമികളുടെ ഭജന സമ്പ്രദായത്തിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകത ഇത് തന്നെയാണ്. ഭജന നിർത്തുന്നതിന് മുമ്പായിട്ട് ശ്ലോകങ്ങൾ അവസാന ശ്ലോകം പറയുമ്പോൾ ഈ ഒരു ശ്ലോകം പറഞ്ഞിരുന്നു. എന്നിട്ട് അത് ഒരിക്കൽ അദ്ദേഹം ഇത് പറഞ്ഞു തന്നത് ഇങ്ങനെയാകുമ്പോൾ ഈ സർവധർമാൻ പരിത്യജ്യ എന്നുള്ള ശ്ലോകം പറഞ്ഞു കഴിഞ്ഞാൽ ഗീത മുഴുവൻ പാരായണം ചെയ്ത ഫലം അതിൽ കിട്ടുന്നുണ്ട്. എങ്ങനെയാണോ ഭാഗവതത്തിൽ പന്ത്രണ്ടാം സ്കന്ധം അവസാനം നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ഭാഗവതം മുഴുവൻ വായിച്ച ഒരു പ്രതീതി നമുക്കുണ്ടാകുന്നത്, അതുപോലെ സർവധർമാൻ പരിത്യജ്യ എന്നുള്ള ശ്ലോകം ആറ് ദിവസം സേലത്ത് സ്വാമിജി ഈ ഒരു ശ്ലോകത്തിനെക്കുറിച്ച് മാത്രം പ്രഭാഷണം നടത്തിയതാണ്. അപ്പം അത്രത്തോളം മഹത്വമാണ് ഈ ഒരു ശ്ലോകത്തിന്. എല്ലാം ധർമ്മവും പറഞ്ഞതെല്ലാം നീ വിട്, പറഞ്ഞതൊക്കെ ധർമ്മം പറഞ്ഞത് നമ്മളെപ്പോലുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അർജുനനെ പോലെ ഒരു മഹാപണ്ഡിതൻ ഈ ലോകത്ത് വേറെ ഇല്ല. അപ്പോൾ അർജുനനാണ് അത് ഉപദേശിച്ചു കൊടുത്തത്. എല്ലാ ധർമ്മവും ഉപദേശിച്ചിട്ട് മാറ്റിയിട്ട് പരിത്യജ്യ മാമേകം, എന്നെ മാത്രം ഈ ലോകത്ത് ശരണം പ്രാപിക്കാനായിട്ട് ഞാൻ മാത്രമേ നിൻ്റെ മുന്നിലുള്ളൂ. ഇതിൽ രണ്ട് രൂപമുണ്ടെന്ന് ഞാൻ ഒരിക്കൽ പറഞ്ഞു. ശ്രീകൃഷ്ണനിൽ വസുദേവ ദേവകി പുത്രനുമുണ്ട്, ഗോലോകേശനായ യശോദ ശ്രീകൃഷ്ണനുമുണ്ട്. അപ്പോൾ ഈ ഗീത ഉപദേശിക്കുന്നത് യശോദ ശ്രീകൃഷ്ണനാണ്. നമുക്ക് ഗുരുവായിട്ട് വരുന്നത് ഗോലോകശകൃഷ്ണനാണ്. കാരണം രാധയോട് ചേർന്നിരിക്കുകയാണ്, അമ്മയോട് ചേർന്നിരിക്കുകയാണ്. ആ രാധാകൃഷ്ണനാണ് ജഗദ്ഗുരുവായിട്ട് ഗീതാചാര്യനായിട്ട് ഉപദേശിക്കുന്നത്. കൃഷ്ണനിൽ രണ്ട് കൈയുള്ള സമയമൊക്കെ ഗോലോകശകൃഷ്ണനാണ്. ഗീത ഉപദേശിക്കുമ്പോൾ രണ്ട് കൈയേ ഉള്ളൂ. വിശ്വരൂപ ദർശനം വരുമ്പോഴാണ് പറയണത് കാണണമെങ്കിൽ കണ്ടോ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുമ്പോഴാണ് വിശ്വരൂപം. അത് വിഷ്ണുവിൻ്റെ രൂപമാണ്. ദേവകിയുടെ വസുവിൻ്റെ മുന്നിൽ ജയിലിൽ വച്ച് കൊച്ചു കുഞ്ഞായിട്ടല്ല ആദ്യം വരുന്നത്, കാണുന്നത് വിഷ്ണു രൂപമാണ്. വിഷ്ണു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് കുഞ്ഞാകുകയാണ്, കൊച്ചു ബാലകൃഷ്ണനാകുകയാണ്, ദേവകീകൃഷ്ണനാകുകയാണ്. അപ്പോൾ ആ കൃഷ്ണനിൽ വിഷ്ണുവിൻ്റെ രൂപം ഭാവം തെളിഞ്ഞു വരും, അത് വരു വരുത്തുന്നതാണ്. അതേസമയം ഗോലോക കൃഷ്ണൻ എപ്പോഴും രണ്ട് കൈകളേ ഉള്ളൂ. ആ കൃഷ്ണനാണ് ഗീത ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ചതുശ്ലോകി ഗീതയുണ്ടെന്ന് പറയും. വളരെയധികം പ്രാധാന്യമുള്ളതാണ് ചതുശ്ലോകി ഗീത. അങ്ങനെ ഗീതാ ജയന്തി എന്ന് പറയുന്നത് എല്ലാ വേദങ്ങളും ശ്രുതികളും എല്ലാം കൃഷ്ണനെയും പത്മനാഭനെയും സ്തുതിക്കുന്നതാണ്. പക്ഷേ ഇത് പത്മനാഭൻ്റെ മുഖത്ത് നിന്നും അദ്ദേഹത്തിൻ്റെ തിരുമൊഴികളായിട്ട് വന്ന് അവതരിച്ച ഗീതാ ഭഗവതി അമ്മയെ നമ്മൾ എപ്പോഴും നമിക്കണം. എപ്പോഴും നമ്മളെ കൂടെ കാണുന്നത് ഗീതാ ഭഗവതിയാണ്. എല്ലാവർക്കും അനുഗ്രഹവർഷം പൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഗീതാ ഭഗവതിയുടെ ജയന്തിയാണ് ഗുരുവായൂർ ഏകാദശി ദിനവും. അതുകൊണ്ട് അന്ന് ഗീതാപാരായണം ഗീതാപാരായണം എന്നും നടത്തണമെന്നാണ്, എന്നും ചെയ്യേണ്ടതാണ്. എന്നും ചെയ്തുകൊണ്ടിരുന്ന രാഷ്ട്രമാണ് നമ്മുടെ ദേശത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത്. ഗീത എന്നുള്ളത് നമ്മുടെ ജീവിത രക്തമായിട്ട് മാറിക്കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗീതാ മഹാത്മ്യമാണ് നമുക്ക് ഗുരുവായൂർ ഏകാദശിക്ക് അനുഷ്ഠിക്കേണ്ടത്. അതുകൊണ്ട് ഗീതാചാര്യനായ ആ ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ ഈ ശബ്ദങ്ങൾ സമർപ്പിക്കുന്നു.